നമസ്കാരം. ഡിക്കാപ്രിയോയെ ഓർത്തിരിക്കാൻ ടൈറ്റാനിക് എന്ന ഒറ്റ ചിത്രം മതി. എന്നെയും ഓർത്തിരിക്കാൻ ഒരൊറ്റ ചിത്രം മതി. കഴിഞ്ഞ ദിവസം വിജയ് ദേവരകൊണ്ട പറഞ്ഞ വാക്കുകളാണിവ. തെലുങ്ക് സിനിമയിലെ ഒരു സമയത്ത് ഏറ്റവും മികച്ച യുവതാരമായിരുന്ന വിജയ് ദേവരകൊണ്ടയുടെ കരിയറിലെ ഏറ്റവും റഫ് പാച്ചിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കരിയറിലെ ഏറ്റവും നിർണായക റിലീസ് എന്ന് ട്രാക്കർമാർ വിശേഷിപ്പിക്കുന്ന KINGDOM ജൂലൈ 31-ന് രണ്ട് ഭാഷകളായി തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ചിത്രത്തിലുള്ള പ്രതീക്ഷകൾ ഏറെയാണെങ്കിലും വിജയ് ദേവരകൊണ്ടയുടെ കഴിഞ്ഞ 10 വർഷത്തെ കരിയറിലെ ഏറ്റവും നിർണായക റിലീസ് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ 10 വർഷത്തെ കരിയറിലെ പല വിവാദ പ്രസ്താവനകളും കോൺഫിഡൻസിനും ഓവർ കോൺഫിഡൻസിനും ഇടയിലാണ്. അത് തന്നെയായിരിക്കാം ഒരു പക്ഷേ ആരാധകർക്കൊപ്പം ഹേറ്റേഴ്സിനെയും വിജയ് ദേവരകൊണ്ടയ്ക്ക് നേടിക്കൊടുത്തത്. ഒരു സമയത്ത് കരിയറിലെ പീക്കിൽ നിന്ന താരത്തിന് പിന്നീട് എന്താണ് സംഭവിച്ചത്? സ്ക്രിപ്റ്റ് സെലക്ഷനോ അല്ലെങ്കിൽ ഈ ഒരു ആറ്റിറ്റ്യൂഡിനോടോ പലർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരിക്കാം. എന്തായിരിക്കാം വിജയുടെ കരിയറിന് സംഭവിച്ചത്? കിങ്ഡത്തിലൂടെ തിരിച്ചു പിടിക്കുമോ ആ കരിയർ പീക്ക്? പരിശോധിക്കാം. 2011-ലാണ് വിജയ് ദേവരകൊണ്ടയുടെ കരിയർ ആരംഭിക്കുന്നതെങ്കിലും 2015-ലെ നാനി ചിത്രമായ യവദേ സുബ്രഹ്മണ്യത്തിലൂടെയാണ് മികച്ചൊരു റോള് വിജയ് ദേവരകൊണ്ടയ്ക്ക് ലഭിക്കുന്നത്. ആ ചിത്രത്തിൽ നായകനല്ലായിരുന്നെങ്കിലും സിനിമ കണ്ട് അവസാനിപ്പിച്ച എല്ലാവർക്കും വിജയ് ദേവരകൊണ്ടയുടെ മുഖം മനസ്സിൽ നിന്നു. തൊട്ട് പിന്നാലെ എത്തിയ പെല്ലിച്ചുപ്പുലു, അതായത് വിജയ് സുപ്രം പൗർണമി എന്ന ചിത്രത്തിന്റെ ഒറിജിനൽ വേർഷനിലൂടെയാണ് വിജയ് ദേവരകൊണ്ട നായകനായത്. ആ ചിത്രം ബോക്സ് ഓഫീസിൽ വിജയമായത് കരിയറിൽ നിർണായക വഴിത്തിരിവായി. പിന്നാലെ എത്തിയ അർജുൻ റെഡ്ഡി അതുവരെ കണ്ട തെലുങ്ക് സിനിമകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിരുന്നു. സന്ദീപ് റെഡ്ഡി വങ്കയുടെ അർജുൻ റെഡ്ഡി കരിയറിലെ നിർണായക വഴിത്തിരിവായി. വിജയ് ദേവരകൊണ്ട എന്ന സൂപ്പർ സ്റ്റാറിന്റെ പിറവിയും അവിടെ നിന്നാണ്. ചിത്രത്തിന് പിന്നീട് ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടെങ്കിലും വലിയ രീതിയിലുള്ള ബോക്സ് ഓഫീസ് വിജയവും ചിത്രത്തിനുണ്ടായി. മാത്രമല്ല മറ്റ് ഭാഷകളിലും ചിത്രം ശ്രദ്ധിക്കപ്പെട്ടു. അക്കാലത്ത് അല്ലു അർജുൻ, രാംചരൺ, ചിരഞ്ജീവി, പ്രഭാസ് എന്നിവർക്ക് മാത്രമുണ്ടായിരുന്ന കേരള ജനപ്രീതി നേടാനും വിജയ് ദേവരകൊണ്ടയ്ക്ക് അർജുൻ റെഡ്ഡിയിലൂടെ സാധിച്ചു. 2018-ൽ രണ്ട് ചിത്രങ്ങളാണ് റിലീസാകുന്നത്. ഗീതാ ഗോവിന്ദം എന്ന ചിത്രം ബ്ലോക്ക് ബസ്റ്റർ വിജയമായി. തൊട്ടു പിന്നാലെ എത്തിയ ടാക്സി വാലയ്ക്കും അതേ ചരിത്രമുണ്ടായി. അങ്ങനെ വിജയ് ദേവരകൊണ്ട ഒരു ബാങ്കബിൾ സ്റ്റാറായി മാറി. 2019-ൽ പുറത്തിറങ്ങിയ ഡിയർ കോമറേഡ് എന്ന ചിത്രമാണ് കേരളത്തിൽ ഏറ്റവും വലിയ റിലീസിനെത്തിയ വിജയ് ദേവരകൊണ്ട ചിത്രം. ചിത്രത്തിന്റെ പാട്ടുകൾക്കും ടീസറുകൾക്കും കേരളത്തിലും വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിച്ചിരുന്നു. ചിത്രത്തിന്റെ ആദ്യ പകുതി അതിഗംഭീരമായിരുന്നെങ്കിലും രണ്ടാം പകുതിയിലെ കല്ലുകടികൾ പ്രേക്ഷകരുടെ ആസ്വാദനത്തെ ബാധിച്ചു. മാത്രമല്ല വലിയ പ്രതീക്ഷയോടുകൂടെ പോയ ആരാധകർക്ക് ചെറിയ രീതിയിൽ നിരാശയും ഡിയർ കോമ്രേഡ് സമ്മാനിച്ചു. പിന്നാലെ 2020-ൽ വേൾഡ് ഫേമസ് ലവറിലൂടെയാണ് കരിയറിലെ മറ്റൊരു തരത്തിലുള്ള സിനിമകൾ ആരംഭിക്കുന്നത്. വമ്പൻ പ്രതീക്ഷയിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. മാത്രമല്ല ചിത്രം കണ്ട ആർക്കും ഇന്നും അതേത് ജോണറാണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചിത്രമാണ് വേൾഡ് ഫേമസ് ലവർ.
ആ ചിത്രം കണ്ടു തീർക്കാത്തവർ ഇന്നും നിരവധിയാണ്. ഈ സമയത്ത് തന്നെയാണ് ബ്ലോക്ക് ബസ്റ്റർ ഡയറക്ടറായ പൂരി ജഗന്നാഥുമായി വിജയ് ദേവരകൊണ്ട ഒരു ആക്ഷൻ സ്പോർട്സ് ഡ്രാമ ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ചിത്രത്തിന്റെ പേര് ലൈഗർ. ലയണും ടൈഗറും ഒരുമിച്ചുണ്ടായ വൈൽഡ് സാല. വിജയ് ദേവരകൊണ്ടയുടെ കരിയറിലെ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു അത്. ചിത്രത്തിന് വേണ്ടി വലിയ രീതിയിലുള്ള പ്രിപ്പറേഷനുകളും വിജയ് ദേവരകൊണ്ട നടത്തി. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ എക്കാലത്തെയും മികച്ച ഡിസാസ്റ്ററുകളായി. ഇതോടൊപ്പം തന്നെ തൊട്ടു പിന്നാലെ പൂരി ജഗന്നാഥുമായി അടുത്തത് ചെയ്യാനിരുന്ന ജനഗണമന എന്ന സോൾജിയർ ചിത്രം ഡ്രോപ്പായത് കരിയറിനെ പ്രധാനമായും ബാധിച്ചു. തൊട്ടു പിന്നാലെ രണ്ട് ഫാമിലി ചിത്രങ്ങളാണ് വിജയ് ദേവരകൊണ്ടയുടേതായി പുറത്തിറങ്ങിയത്. ഒന്ന് ശിവ നിർവാണയുടെ സമന്തയുമായി ഒന്നിച്ച ഖുഷി. ബോക്സ് ഓഫീസിൽ ആവറേജ് വിജയമായിരുന്ന ചിത്രത്തിന് അത്ര കണ്ട് സ്വീകാര്യത ലഭിച്ചില്ല. പാട്ടുകളെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടുവെങ്കിലും ചിത്രത്തിന് അത്രത്തോളം പോപ്പുലാരിറ്റി നേടാൻ സാധിച്ചില്ല. തൊട്ടു പിന്നാലെ എത്തിയ ഫാമിലി സ്റ്റാർ സൗത്ത് ഇന്ത്യയിൽ ആദ്യമായി VFX ദോശ ഉണ്ടാക്കിയ സിനിമ കൂടിയായിരുന്നു. അങ്ങനെ നിരവധി ട്രോളുകളാണ് ചിത്രത്തിന് റിലീസിന് ശേഷവും OTT റിലീസിന് ശേഷവും ലഭിച്ചത്. ദേവരകൊണ്ടയുടെ കരിയറിലെ ഏറ്റവും വലിയ ഫ്ലോപ്പുകളിലൊന്നായി ഫാമിലി സ്റ്റാർ മാറി. ഈ കാലയളവിലൊക്കെ വലിയ രീതിയിലുള്ള വിവാദങ്ങളിലും വിജയ് ദേവരകൊണ്ട ഏർപ്പെട്ടിട്ടുണ്ട്. അർജുൻ റെഡ്ഡിയുടെ വിവാദങ്ങളോട് പ്രതികരിച്ചാണ് ആദ്യം വിജയ് ദേവരകൊണ്ട ലൈം ലൈറ്റിലെത്തുന്നത്. പിന്നാലെ ഇനി മുതൽ പുതുമുഖ സംവിധായകർക്കൊപ്പം വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞതും വിവാദമായി. അതോടൊപ്പം ലൈഗറിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ ഞാൻ 200 കോടിയിൽ നിന്നേ എണ്ണി തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞതും ഓവർ കോൺഫിഡൻസിന്റെ മറ്റൊരു വശമായി പലരും വ്യാഖ്യാനിച്ചു. ഇതോടൊപ്പം ഇനി മുതൽ ഞാൻ ഒന്നും മിണ്ടുന്നില്ല, പടം സംസാരിക്കട്ടെ എന്ന് പറഞ്ഞതും വലിയ ട്രോളായി. അങ്ങനെ വിവാദങ്ങളുടെ പരമ്പര ചെന്ന് അവസാനിക്കുന്നത് ഒരു SC/ST പരാമർശത്തിലാണ്. അത് ചെന്ന് അവസാനിച്ചതാകട്ടെ പോലീസ് കേസിലും. ഇതൊക്കെ തന്നെയായിരിക്കാം വലിയ രീതിയിലുള്ള ഹേറ്റേഴ്സിനെയും സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിനും വിജയ് ദേവരകൊണ്ടയെ ഇരയാക്കിയത്. എന്നാൽ കരിയറിലെ നിർണായക റിലീസാണ് ഇനി വരാനിരിക്കുന്ന KINGDOM. കിങ്ഡത്തിന് വേണ്ടി വലിയ രീതിയിലുള്ള മേക്ക് ഓവറുകളും വിജയ് ദേവരകൊണ്ട നടത്തിയിരുന്നു. കിങ്ഡത്തിൽ വലിയ പ്രതീക്ഷ വെക്കാനും കാരണങ്ങളേറെയാണ്. കാരണം ജേഴ്സിയുടെ ഡയറക്ടറായ ഗൗതമാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. നാനി എന്ന നടനെയും താരത്തെയും വലിയ രീതിയിൽ ഉപയോഗിക്കാൻ ഗൗതമിന് അന്ന് സാധിച്ചിരുന്നു. അത് തന്നെയാണ് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായി ഇന്നും ജേഴ്സി കണക്കാക്കുന്നത്. ആ രീതിയിലുള്ള വിജയം കിങ്ഡത്തിലൂടെ ലഭിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പലരും പ്രതീക്ഷിക്കുന്നത്. വിജയ് ദേവരകൊണ്ടയുടെ ഉള്ളിൽ ഒരു സ്റ്റാർ മെറ്റീരിയലുണ്ട്. ആ സ്റ്റാർ മെറ്റീരിയലിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ ഗൗതമിന് സാധിച്ചാൽ കരിയറിലെ വമ്പൻ തിരിച്ചുവരവിനായിരിക്കും വിജയ് ദേവരകൊണ്ടയുടെ വഴിയൊരുക്കുന്നത്. പിന്നാലെ എത്തുന്ന ചിത്രങ്ങൾക്കും ഈ ഒരു സിനിമയുടെ വിജയം ആവശ്യമാണ്. കരിയറിലെ ഏറ്റവും പീക്കിൽ നിൽക്കുമ്പോഴാണ് തുടർ പരാജയങ്ങൾ ദേവരകൊണ്ടയ്ക്ക് നേരിടുന്നത്. ഇതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ലോയൽ ഫാൻ ബേസും കുറഞ്ഞു വന്നു. കേരളത്തിൽ ഒരു സമയത്ത് സ്വീകാര്യത ഉണ്ടായിരുന്ന തെലുങ്ക് താരത്തിന്റെ പടത്തിനിപ്പോൾ വെയിറ്റ് ചെയ്യാൻ ആരുമില്ല. ആ കരിയർ പീക്ക് കിങ്ഡത്തിലൂടെ തിരിച്ചു പിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും ആരാധകർ.